ഹായ്, ഞാൻ സുജാത വിനോദ് ശങ്കർ, ആർട്ടിസ്റ്റാണ്, മ്യൂറൽ ആർട്ടിസ്റ്റ്. കുറച്ച് ദിവസമായിട്ടൊക്കെ ഞാൻ താലപ്രമാണത്തിനെക്കുറിച്ചും അലുങ്കുല സ്കെയിലിനെ കുറിച്ചും ഒക്കെ ഓരോ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. ഇന്ന് ഈ ഒരു പെയിൻറ്റിങ് താലപ്രമാണത്തിൽ നമ്മൾ വരച്ച ഒരു വിഷ്ണുവിനെയാണ്. വിഷ്ണുവിനെ ആണെങ്കിലും ഇത് ധന്വന്തരി മൂർത്തിയാണ്. ധന്വന്തരി മൂർത്തിയുടെ കൈകളിൽ ജളൂകവും കലശഹസ്തവും ഉണ്ടായിരിക്കും. കലശഹസ്തനായിട്ടാണ്, കലശം വെച്ചിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും ധന്വന്തരി മൂർത്തിയുടെ ഒരു പ്രയറും ധ്യാനവും ഒക്കെ അറിയാമല്ലോ. അപ്പം അതും ഞാൻ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ എൻ്റെ തൊണ്ടയൊക്കെ ഇത്തിരി അടഞ്ഞിരിക്കുകയാണ്. കാരണം പൊങ്കാലയ്ക്കൊക്കെ പോയിട്ട് കിട്ടിയ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കാരണം ആ നല്ല ചൂടാണല്ലോ. അപ്പം എല്ലാവരും ഈ ഒരു ഇത് ഇങ്ങനെ കുറേ വരച്ച്, ഞാൻ എല്ലായിടവും കൃത്യമായി വരച്ചു പോയിട്ടില്ല. കാരണം ഇത് ഇങ്ങനെ കൃത്യമായി വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സമയം ഒരുപാട് എടുക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഏകദേശം ഗ്രിഡിട്ട് വെറുതെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. നമ്മളിതിപ്പം ക്യാൻവാസിൽ വരയ്ക്കുമ്പോൾ കൃത്യമായി എല്ലാം വരച്ച് വരച്ച് പോകണം. അതേപോലെ തന്നെ ഇവിടെ ഒരു പ്രഭാവലയമുണ്ട്. അത് വരയ്ക്കാനുള്ള ഒരു സ്പേസ് ഇതിനകത്തില്ല. അപ്പോൾ പ്രഭാവലയവും, അപ്പോൾ അതനുസരിച്ച് നമ്മൾ 3x4 ഇത് വരയ്ക്കുന്നത്. മാത്രമല്ല ഞാനൊരു വർക്ക്ഷോപ്പും നടത്തുന്നുണ്ട്. Thiruvananthapuram ത്ത് തന്നെയാണ് വർക്ക്ഷോപ്പ് ചെയ്യുന്നത്. അപ്പം ജോയിൻ ചെയ്യേണ്ടവർക്കെല്ലാം ഈ വർക്ക്ഷോപ്പിലും ജോയിൻ ചെയ്യാം. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഫോൺ നമ്പറുണ്ടാവും, അതും കാണുക. ഇനി ധന്വന്തരിമൂർത്തിയുടെ തലപ്പാവാണ്. ഒരു തലപ്പാവ് ഇങ്ങനെ, അത് വൈറ്റായിരിക്കണമെന്ന് നിർബന്ധമുണ്ട് കേട്ടോ. ഇത് ധന്വന്തരിമൂർത്തിയാണ്. ധന്വന്തരിമൂർത്തി വരയ്ക്കുമ്പോൾ ധന്വന്തരിമൂർത്തിക്കൊരു ശ്ലോകമുണ്ടല്ലോ, കിരീടഹാര കടകശ്രേണി, കിരീട ഹാര, ഹാര ഇത് ഹാര കടക വളകൾ, കടകശ്രേണിയും ശ്വേതാംബരോപേതം ധൃതതരചക്രജളൂകം, ശ്വേതാംബരമായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. പേദം ധൃതതരചക്രജളൂകം, ധൃതതരചക്ര ഇത് ചക്രവും ഈ ശംഖുചക്രവും ജളൂകം കലശയുധം ശക്തമം വന്ദേ, കലശയുധം കലശം പിടിച്ച കൈകളായിരിക്കും. ഭിഷക്തമം വന്ദേ എന്ന് പറഞ്ഞാൽ ഭിഷഗുരന്മാരിൽ ഉത്തമൻ, ഭിഷഗ്വരന്മാരിൽ ആചാര്യൻ ആരാണെന്ന് ചോദിച്ചാൽ അത് വിഷ്ണുവാണ്. അത് ധന്വന്തരി മൂർത്തിയാണ്. ആയുർവേദം മാത്രമല്ല, മിക്ക അലോപ്പതി ഡോക്ടേഴ്സും എല്ലാം കൃത്യമായി അറിയുന്നവരെല്ലാം ഒന്ന് ധന്വന്തരി മൂർത്തിയെ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു ബ്രഹ്മാർപ്പണം പറഞ്ഞിട്ടല്ലേ കഴിക്കുക. അപ്പോൾ ബ്രഹ്മാർപ്പണം ബ്രഹ്മ വീർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന അഹം വൈശ്വാനരോ ഭോക്ത പ്രാണിനാം ദേഹമാശ്രിതാഹ പ്രാണാപാന സമായുക്തം പചാമിന്നം ചതുർവിധം ഓം ശാന്തി ശാന്തി പറഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമല്ലോ. അത് അന്നം വെക്കുമ്പോഴും അതെ, നമ്മൾ കഴിക്കുമ്പോഴും അതെ എന്ന് പറയാറുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ അതുമൂലം ഉണ്ടാകുന്ന മറ്റ് അസുഖങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ ഒരു വിശ്വാസം. അത് നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം ദൈവങ്ങളെ അല്ലെങ്കിൽ നമ്മളൊരു ശക്തിയെ, അത് ദൈവം എന്നത് ചിലവർക്ക് പറയാൻ ഇഷ്ടമുണ്ടായിരിക്കാം, ചിലവർക്കത് പറയാൻ ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ നമ്മളൊരു ശക്തിയെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അതിൽ നമ്മളൊരു അതിനൊരു വിളിക്കാനൊരു പേര് കൊടുക്കുന്നു. ഇപ്പം ചിലവർ വിളിക്കുമ്പോൾ അത് വിഷ്ണു എന്ന് വിളിക്കുന്നു, ചിലവർ ശിവ എന്ന് വിളിക്കുന്നു, ചിലവർ ബുദ്ധ എന്ന് വിളിക്കുന്നു. അങ്ങനെ പല പല പേരുകളിൽ ചിലപ്പോൾ ഇന്ദ്രനെയും ബ്രഹ്മാവിനെയും ഒക്കെ ആരാധിക്കുന്നവർ നിറയെയുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ നമുക്ക് ഓരോന്നിനും ഓരോ രൂപം നമ്മൾ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നു. ഇതിനെല്ലാം ഒരു ശക്തിയാണ്. ഈ ശക്തിക്ക് നമ്മൾ അള്ളാഹു എന്ന് വിളിക്കുന്നു, ഈശോ എന്ന് വിളിക്കുന്നു, ഒക്കെ നമ്മൾ വിളിക്കുന്നത് ഒരു ശക്തിയുണ്ട്. ഈ ശക്തിയെ നമ്മൾ ഒരു പേരിട്ട് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ജാതിയോ മതമോ അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു ട്രഡീഷണൽ പെയിൻറ്റിങ്ങിൽ വരുമ്പോൾ നമ്മൾ ഓരോ മൂർത്തിക്കും ഓരോ ധ്യാന ശ്ലോകമുണ്ട്. ഈ ധ്യാന ശ്ലോകമാണ് ഈ കിരീടഹാര ഘടകശ്രേണി ശ്വേതാംബരമാണ്. അപ്പം ഇതൊക്കെ നമുക്ക് അല്ലാതെ വെറുതെ ഇങ്ങനെ വരച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഇതിന് നമുക്ക് ഞാനിതൊരു വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. എന്തിനാണ് ഈ വർക്ക്ഷോപ്പ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി ഇതിൻ്റെ കഥകളും എല്ലാം ഒരു ഗുരുവിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതിൻ്റെ അനുഭവം വേറൊരു വ്യത്യസ്തമാണ്. ഓൺലൈൻ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്തിരി അറിവുണ്ടായിരിക്കണം. അപ്പോഴായിരിക്കും ഓൺലൈൻ ഇത്തിരിയുടെ ബെറ്ററായിട്ട് പഠിക്കാൻ പറ്റുന്നത്. പക്ഷേ അങ്ങനല്ല, ഇത് രണ്ട് രീതിയിലും പറ്റുമെങ്കിലും ഇത്തിരിയുടെ വര അറിയുന്നവർക്ക് നേരിട്ടുള്ള ക്ലാസ് വേണമെന്ന് പറയാറുണ്ട്. ഒരു ഓൺലൈൻ ക്ലാസ്സിൽ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നന്നായി നിങ്ങൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. ഒരുപാട് ഒരുപാട് വരച്ചാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രാക്ടീസ് ആയി വരൂ. അതേസമയം ടീച്ചറിൻ്റെ അടുത്ത് നേരിട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരിയുടെ വ്യക്തമായി മനസ്സിലാവും. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത്.
ഇത് ഉപവിതയാണ്. ഉപവിത വരയ്ക്കുമ്പം കുറേ പേരൊക്കെ തെറ്റിച്ച് വരയ്ക്കും. ഇതൊരു തുണിയാണല്ലോ, ഈ തുണിയുടെ ഈ സൈഡിലും ഇങ്ങനെ ഒരു ഇത് വരും, ഇവിടെ വന്നിട്ടും ഇങ്ങനെ ഒന്ന് കാണിക്കണം. കാരണം ഈ തുണി ഇങ്ങനെ മടങ്ങി കിടക്കുന്ന അറിയിക്കാനാണ്. അതേപോലെ ഇത് രണ്ട് കളറുമായിരിക്കും, ഇങ്ങനെ രണ്ട് കളറും കാണിക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നേരിട്ടുള്ള പഠനത്തിലും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ക്യാമ്പിലും അറ്റൻഡ് ചെയ്യുക, ഒരു വർക്ക്ഷോപ്പിലും അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് എന്നെ നേരെ കോൺടാക്റ്റ് ചെയ്യാം. അതനുസരിച്ച് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തരുന്നതായിരിക്കും.